റവന്യൂ ജീവനക്കാരോടൊപ്പം ഓണം ആഘോഷിച്ച് എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക. മൂവാറ്റുപുഴ റവന്യൂ ഓണനിറവ് 2025 മൂവാറ്റുപുഴ റവന്യൂ ജീവനക്കാരുടെ കുടുംബസംഗമവും ഓണാഘോഷവും നടന്നു. എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക IAS ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴ തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് അധ്യക്ഷത വഹിച്ചു. RDO PN അനി മുഖ്യ അതിഥിയായി.
താലൂക്കിൽ ഞാൻ എത്തിച്ചേരാം, എല്ലാ വില്ലേജ് ഓഫീസേഴ്സും ജീവനക്കാരും ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് അവരായിട്ട് ഇന്ററാക്ട് ചെയ്യണം, അതാണ് ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മളെല്ലാം ഒരു ചെറുപ്പകാലത്തിൽ ഓണം ഒരു KERALA ത്തിന്റെ ഒരു വലിയ ഫെസ്റ്റിവലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചതായിരുന്നു ടെക്സ്റ്റ് ബുക്സിൽ. പക്ഷെ ആദ്യമായിട്ട് ഓണം ഞാൻ കണ്ടത് 2018-ലാണ്. IAS കയറിയ ശേഷം മസൂരിയുടെ ലാൽ ബഹാദൂർ ശാസ്ത്രി അക്കാഡമിയിൽ.
ഭൂരേഖ തഹസിൽദാർ രാജേഷ് ആർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ മഞ്ജു PM സ്വാഗതവും സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി കബീർ KK നന്ദിയും പറഞ്ഞു. ജീവനക്കാരുടെ വിവിധ കലാകായിക മത്സരങ്ങളും വിഭവമായ ഓണസദ്യയോടെ സമാപനം. News desk, Muvattupuzha.
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ തൊടുപുഴ അല്ലെങ്കിൽ കല്ലൂർക്കാട് ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.